എന്നോട് ഒരിക്കലൊരു ചേട്ടൻ വെല്ലുവിളിച്ച് ചോദിച്ചു, പക്ഷെ മദ്യപിക്കുന്ന പാപാന്നുണ്ട്, പുകവലിക്കുന്ന പാപാന്നുണ്ടോ എന്ന് ചോദിച്ചു ബൈബിളിൽ. എനിക്ക് വചനത്തിനൊരു പഞ്ഞമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു, ചേട്ടാ ഏശയ്യാ അൻപത് പതിമൂന്ന് പതിനൊന്ന് എടുത്ത് വായിക്കാൻ പറഞ്ഞു. ഏശയ്യാ അൻപത് പതിമൂന്ന് പതിനൊന്ന് കേട്ടോ. തീ കൊളുത്തുകയും തീക്കൊള്ളി മിന്നിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ കൊളുത്തിയ തീയുടെയും മിന്നിച്ച തീക്കൊള്ളിയുടെയും പ്രകാശത്തിൽ സഞ്ചരിച്ചു കൊള്ളുവിൻ, നിങ്ങൾ പീഡനമേറ്റ് തളർന്നു കിടക്കും. ഇതാണ് ഞാൻ തരുന്ന പ്രതിഫലം. എത്ര വ്യക്തമാണ്. തീ കൊളുത്തുകയും തീക്കൊള്ളി മിന്നിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ കൊളുത്തിയ തീയുടെയും മിന്നിച്ച തീക്കൊള്ളിയുടെയും പ്രകാശം സഞ്ചരിച്ചു കൊള്ളി, നിങ്ങൾ പീഡനമേറ്റ് തളർന്ന്, ഇതാണ് ഞാൻ തരുന്ന പ്രതിഫലം. ശിക്ഷയുണ്ട്. ആരോഗ്യമുള്ളപ്പോൾ പണം കൊടുത്ത് വലിച്ചു, സമ്പത്തുള്ളപ്പോൾ പണം കൊടുത്ത് വലിച്ചു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പണം കൊടുക്കാതെയും മരിക്കാൻ പറ്റും. മനസ്സിലായില്ലോ എന്ത് രോഗം വരികയെന്ന്. വലിക്കാം. അതുകൊണ്ട് അച്ഛൻ ആദ്യത്തെ ദിവസം ഇതൊക്കെ ഉപേക്ഷിക്കാൻ പറഞ്ഞത്. Praise the Lord. ഇതൊക്കെ ശരീരത്തിലെ പാപങ്ങളാണ്. തമ്പുരാൻ്റെ ബലിപീഠത്തിൽ ഉപേക്ഷിക്കണം. എലി ചെയ്ത നാലാമത്തെ കാര്യം, മൂന്ന് പ്രാവശ്യമായി നാല് കുടം വെച്ച് പന്ത്രണ്ട് കുടം വെള്ളം ഒഴിച്ച് നനച്ച് കുതിർത്ത് വെച്ചു. ഇത് കണ്ടപ്പോൾ ബാലിൻ്റെ പ്രവാചകർ കൂവി വിളിച്ചു, വിഡ്ഢി ഫൂൾ, വിഡ്ഢി ഫൂൾ. ഈ ബലിപീഠത്തിലും ബലിപീഠത്തിലും പന്ത്രണ്ട് കുടം വെള്ളം ഒഴിച്ച് നനച്ച് കുതിർത്ത് വെച്ച ഏലിയ ഒരു വിഡ്ഢിയല്ലടാ, എങ്ങനെ അഗ്നി ഇറങ്ങി ഇത് ചുട്ടുകരിക്കും? പക്ഷെ ഒരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ദൈവമേ, ഇതിൻ്റെ വ്യാഖ്യാനം എന്താ? തമ്പുരാൻ തന്ന വ്യാഖ്യാനം വിശ്വാസത്തോടെ ചെയ്ത ഒരു പ്രവൃത്തി. Praise the Lord. ഏലിയ വിശ്വാസത്തോടെ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കുടം വെള്ളം ഒഴിച്ച് ബലിപീഠവും ബലിവസ്തുവും നനച്ച് കുതിർത്ത് വെച്ചാലും I believe, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ യഹോവയ്ക്ക്, അബ്ര ഇസ്രായേൽ സൈന്യങ്ങളെ കർത്താവായ ദൈവത്തിന്, അബ്രഹാത്തിന് ഇസഹാക്കിന്റെ യാക്കോബിന്റെ ദൈവത്തിന് ഈ ബലിപീഠത്തിലും ബലിവസ്തുവിലും അഗ്നി ഇറക്കി കൊണ്ടുവരാൻ കഴിയും, ദഹിപ്പിക്കാൻ കഴിയും. This is my faith.